ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം നാൽപ്പത്തിനാലിൻ്റെ നാല് വായിക്കുന്നു. ദൈവമേ, നീ എൻ്റെ രാജാവാകുന്നു, യാക്കോബിന് രക്ഷ കൽപ്പിക്കണമേ. കോരഹ്പുത്രന്മാരുടെ ഒരു ധ്യാനമാണ്. ദൈവം എൻ്റെ രാജാവാകുന്നു. ദൈവം എൻ്റെ രാജാവാണെങ്കിൽ ശത്രുക്കൾ എൻ്റെ മുമ്പാകെ നിൽക്കുകയില്ല. ഞാൻ ആശ്രയിക്കുന്ന വലിയവനായ ദൈവത്തിലാണ്. സങ്കീർത്തനക്കാരന് നല്ല ഉറപ്പുണ്ട്, എൻ്റെ വാൾ എന്നെ രക്ഷിക്കുകയില്ല എന്ന്. ദൈവമായ രാജാവെ, നീ മാത്രമാണ് ഞങ്ങളെ വൈരികളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചത്. അവൻ എന്നെ നടത്തും. നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് ദുഃഖിക്കാതെ ദൈവമായ രാജാവിൻ്റെ ഓരോ ദിവസവും ആശ്രയിച്ച് മുമ്പോട്ട് പോകാം. നിരാശയുടെ ദിനങ്ങളാണോ? അവനിൽ ആശ്രയിക്കുക. തെറ്റ് ചെയ്താൽ ശിക്ഷയുണ്ട്, ദൈവം ശിക്ഷിക്കും. ഭയത്തോടെ ജീവിക്കാം. കൈവിടാത്ത ഉപേക്ഷിക്കാത്ത ദൈവമായ രാജാവാണ് നമ്മുടേത്, എന്നെ എൻ്റേത്. കണ്ണുനീര് കാണുന്ന ദൈവം കൈവിടുകയില്ല. തകർന്ന ഹൃദയവും നുറുങ്ങിയ മനസ്സും അവൻ ഉപേക്ഷിക്കുകയില്ല. വചനത്തിലേക്ക് മടങ്ങി വരിക. അവനുമായുള്ള കൂട്ടായ്മയിൽ മുമ്പോട്ട് പോവുക. അവൻ എന്നെ കൈവിടുകയില്ല. ഞാൻ എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാവനാകുന്നു. എൻ്റെ രാജാവായ ദൈവം എൻ്റെ ആവശ്യങ്ങൾ മഹത്വത്തോടെ തീർത്തു തരും. എൻ്റെ ദൈവം, എൻ്റെ രാജാവ്, എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദത്തിന് ഉടനെ മറുപടി തന്നില്ലെങ്കിലും അവൻ്റെ സമയത്ത് നൽകും. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങിയില്ല, ഉറങ്ങുകയുമില്ല. യഹോവ എൻ്റെ പരിപാലകൻ. യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. സങ്കീർത്തനം നൂറ്റി സോറി മുപ്പത്തിനാലിൻ്റെ പതിനഞ്ച്. അവനായി കാത്തിരിക്കുന്ന ദൈവം ദൈവം എന്നെ തിരഞ്ഞെടുത്തു. യോഹന്നാൻ പതിനഞ്ചിൻ്റെ പതിനാറ്. ഞാൻ ദൈവമകളാണ്. യോഹന്നാൻ ഒന്നിൻ്റെ പന്ത്രണ്ട്. എൻ്റെ ഇഷ്ടത്താലല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നാണ് ഞാൻ ജനിച്ചത്. യോഹന്നാൻ ഒന്നിൻ്റെ പതിമൂന്ന്. ദൈവമാണ് എന്നെ സ്നേഹിച്ചത്. ഒന്ന് യോഹന്നാൻ നാലിൻ്റെ പത്ത്. നാം ദൈവത്തെ സ്നേഹിച്ചതല്ല, അവൻ നമ്മെ സ്നേഹിച്ച് തൻ്റെ പുത്രനെ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുവാൻ അയച്ചത് തന്നെ സാക്ഷാൽ സ്നേഹം ആകുന്നു. അതുകൊണ്ട് നാം അന്യോന്യം സ്നേഹിക്കണം. നാം അന്യോന്യം സ്നേഹിക്കുന്നു എങ്കിൽ ദൈവം നമ്മിൽ വസിക്കുന്നു. അവൻ്റെ സ്നേഹം നമ്മിൽ തികഞ്ഞിരിക്കുന്നു. നാം അവനിലും അവൻ നമ്മിലും വസിക്കുന്നു എന്ന് അവൻ തൻ്റെ അവൻ തന്ന തൻ്റെ ആത്മാവിനാൽ നാം അറിയുന്നു. ദൈവം സ്നേഹം തന്നെ.
ദൈവാത്മാവ് നടത്തുന്ന ഏവനും ദൈവത്തിൻ്റെ മക്കളാകുന്നു. റോമർ ഇരുപത്തെട്ടിൻ്റെ പതിനാല്. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിൻ്റെ ആത്മാവിനെയല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്തിൻ്റെ ആത്മാവിനെ അത്രേ നമുക്ക് തന്നത്. നാം ദൈവത്തിൻ്റെ മക്കളെന്ന് ആത്മാവ് തന്നെ നമ്മുടെ ആത്മാവോട് സാക്ഷ്യം പറയുന്നു. എൻ്റെ രാജാവായ ദൈവം വാഴുന്നു, അവൻ ജയാളിയാണ്. സർവവും ജയിച്ച കർത്താവിനോട് കൂടെ നാം വാഴുന്നു. അവൻ ഭൂമിയിൽ വാ അവർ ഭൂമിയിൽ വാഴുന്നു. പുതിയ പാട്ടവർ പാടുന്നു. വെളിപ്പാട് അഞ്ചിൻ്റെ പത്ത്. ഓരോ ദിവസവും ദൈവാത്മാവ് നടത്തുന്നതനുസരിച്ച് ജയാളിയായ കർത്താവിനോട് ചേർന്ന് വിശ്വാസത്തോടെ വിശ്വാസത്തിന്റെ നായകനും പൂർത്തിവരുന്നതുമായ യേശു ക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് ഓട്ടം ശ്രദ്ധയോടെ ഓടാം. ദൈവം സ്നേഹം തന്നെ. നമ്മെ ആദ്യം അവൻ സ്നേഹിച്ചു. ദൈവം നമ്മെ തിരഞ്ഞെടുത്തതാണ്. നാം പോയി ഫലം കായ്ക്കണം. അവനോട് ഏകീഭവിച്ച് അവനായിട്ട് ജീവിക്കുക, വിശ്വാസത്തിൽ ജീവിക്കുക, അവനിൽ മാത്രം ആശ്രയിക്കുക. സാത്താനെ ക്രൂശിൽ തോൽപ്പിച്ചവനാണ് നമ്മുടെ കർത്താവ്. ലോകത്തിൽ കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവാൻ ഞാൻ പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവ് കൂടെയുണ്ട്. അവനിൽ ബലപ്പെട്ട് അവനായിട്ട് ജീവിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവനിൽ വിശ്വസിച്ച് അവൻ്റെ മക്കളായി തീരുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ദൈവം വെളിച്ചമാണ്. വെളിച്ചം ലോകത്തിലേക്ക് വരുമ്പോൾ ഇരുട്ട് മാറി വെളിച്ചമാകും. നമ്മുടെ ഹൃദയത്തിൽ ദൈവം ഇരുളായിരുന്ന നമ്മുടെ ഹൃദയത്തിൽ ദൈവം വെളിച്ചമായിട്ട് വരുമ്പോൾ നമ്മുടെ ഹൃദയം വെളിച്ചമായി തീരുന്നു. അങ്ങനെ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തു. അങ്ങനെ ദൈവമക്കളായി തീരുവാൻ തക്കവണ്ണം വചനം കേൾക്കുന്ന ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.